ഹലോ ഗൈസ്, ഒരു വിഷ്വൽ prank നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു ഒരു prank നമ്മളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അവൻ താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ വണ്ടിയുടെ ശബ്ദം
ആര് നമ്മളെ ചേട്ടാ ആഷിയായിട്ട് നമ്മളൊരു വിഷയമായിട്ട് നമ്മളൊരു prank ചെയ്യാൻ പോണ്. ആഷിയായിട്ട് നമ്മൾ ഫോൺ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നു. അപ്പൊ അത് തറയിൽ പൊട്ടിപ്പോയി. അപ്പൊ ആഷിയായിട്ട് കയറി വരുമ്പോ അയ്യോ ചേട്ടാ ഇങ്ങനെ പൊട്ടിപ്പോയാ അങ്ങനെ നമ്മൾ പറയും. ആഷിയായിട്ട് റിയാക്ഷൻ നമ്മൾ നോക്കാം.
ചേട്ടനെ പറ്റിക്കാൻ പറ്റുമോ ഇങ്ങനെ?
പറ്റി പറ്റി പറ്റിക്കാൻ പറ്റും.
അങ്ങനെ പറ്റിക്കാൻ പറ്റും, നോക്കാം.
നമ്മള് ഫോൺ പറയുമ്പോ ഭയങ്കര ഇതാണ് അങ്ങനെ.
അപ്പം ഫോണ് താഴെ വീണ്, അപ്പം ആ ഫോണ് താഴെ വീണ്, അപ്പം അതാണ് നമ്മൾ ഇന്ന് പറ്റിക്കാൻ പോകുന്നത്. കമാൺ
ഗൈസ്, അപ്പൊ ആഷിയായിട്ട് നമ്മൾ കയറി പറഞ്ഞു ഗൈസ്. കേട്ടാ ആഷിയേട്ടാ ഒരു ചെറിയ സീനാട്ടാ, ഇത്ര പെട്ടെന്ന് കയറി വാട്ടാ, ചെറിയ സീന് പെട്ടെന്ന് വാട്ടാ, ആ വന്ന് പറയാ വാട്ടാ.
ഗൈസ്,
ഗൈസ് അപ്പൊ ഗൈസ് അപ്പൊ ആഷിയേട്ട പറഞ്ഞ് നമ്മളിലൊരു വിഷയം prank വെച്ചിരിക്കുന്നത്.
ഇന്നെന്താവാൻ പോണ അറിഞ്ഞൂടാ ഗൈസ്. ഇന്ന് മിക്കവാറും അജീസിന് അടി കിട്ടും, ഉറപ്പാണ്, അത് ഉറപ്പാണ്.
ഇന്ന് എനിക്ക് അടി കിട്ടുമോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ അടി പക്ഷെ അടി കിട്ടിയോണ്ടല്ല എന്നെ പിടിച്ച് പിടിച്ച് മാറ്റാൻ എന്നെ പറഞ്ഞു.
അജീസാണ് പൊട്ടിച്ചെന്ന് പറയണ, അജീസാണ് താഴെ വിട്ടതെന്ന് പറയണ.
Dharma നീ നൈസായിട്ട് നീ നൈസായിട്ട് പാക്കറ്റിലെടുത്ത് വീഡിയോ എടുത്ത് നോക്കി കേട്ടാ ഗൈസ്.
അങ്ങനെ നേരം പിടിച്ചു മാറ്റിയോ ഒന്നുമില്ല, ഇടി വാങ്ങിയ ഇടി വാങ്ങി.
അപ്പൊ ആശിട്ട് കയറി പറഞ്ഞു ഗൈസ്, ഞാൻ ഫോൺ നൈസായിട്ട് മാറ്റി വെക്കാൻ പോണ് ഗൈസ്. കേട്ടോ മുകളിൽ കറക്റ്റായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ
ഒളിപ്പിച്ചേടാ, ഒളിപ്പിച്ചേ,
ആ കുറച്ചുകൂടി അകത്തോട്ട്
ഇരിക്കുമല്ലോ.
കുറച്ചുകൂടി അകത്തോട്ട്.
അകത്തോട്ട്
ഓക്കെ അല്ലേ? ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണ?
എടാ കേറി വരാറായി, ഇല്ലടാ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഓക്കെ അല്ലേ
എടാ വരാൻ.
എന്താ സീനെന്ന് പറഞ്ഞോ?
ചേട്ടാ? ചെറിയൊരു പ്രശ്നമാണ് ചേട്ടാ. നിങ്ങളെ ഫോൺ ഞാൻ മേടിച്ചില്ല ചേട്ടാ.
വീഡിയോ എടുക്ക്.
തറ വീണ് പൊട്ടി പോയാ.
ചുമ്മാ തള്ളി വിടല്ലേ. ഒന്നാതെ ചത്തി കിടന്നാണ് വന്നിക്കണ.
ഇല്ല ഇല്ല, സീരിയസ് ആയിട്ട് നിങ്ങളെ ഫോൺ തറ വീണ് പൊട്ടി പോയേട്ടാ.
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ വെച്ച് അത് എടുക്കല്ലേ. അവന്റെ അവൻ ചാടി വന്നപ്പം അവന്റെ കയ്യിൽ നിന്ന് അപ്പുറത്ത് പോയി.
അല്ലല്ല, അത് വേണം പറഞ്ഞ് ചെയ്തില്ല, അത് മിസ്സായി പോയത്. എന്റെ മോളിൽ കയറി വീഡിയോ എടുക്കാൻ പോയത്. പുതിയതായിട്ട് നമ്മൾ എടുക്കുമല്ല.
അഭിനയം നിർത്തി, ചുമ്മാ തള്ളി വിടല്ലേ.
ഇല്ല, സീരിയസ് ആയിട്ടില്ല രാജ്യം സത്യമായിട്ട് സീരിയസ് ആയിട്ടാ അമ്മ സത്യമായിട്ട്.
ഇല്ല, തള്ള കാര്യം പറ.
ഞാൻ സീൻ ഞാൻ മറ്റേ മുകളിൽ കയറി വീഡിയോ എടുത്തോണ്ടിരുന്നു, സാരി ഡാൻസ് കളിക്കണത്.
സീനെന്തോ?
പുതിയതായിട്ട് എടുക്കണം പറഞ്ഞ് അങ്ങനെ സ്ലിപ്പായി താഴെ വീണു കേട്ടാ.
കഷ്ടപ്പെട്ട് ഇ എം I എടുത്ത നല്ല പൊട്ടിയത്
എന്തോ അപ്പുറത്ത് വീണ് സാധനം കിട്ടി.
പൊട്ടിയാൻ കിട്ടിയില്ല സാധനം.
അങ്ങനെ കിട്ടിയില്ലേ?
എവിടെ? ആ
നമ്മൾ കുറേ തപ്പി,
കുറെ നേരം കൊണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
കുഴിക്കകത്താണ് പോയത്. സ്വിച്ച് ഓഫ് ആയി
ഒന്നാമത് വിളിച്ചു നോക്കിയേ,
മൊബൈൽ, സ്വിച്ച് ഓഫ് ആയി, സ്വിച്ച് ഓഫ് ആയി.
സ്വിച്ച് ഓഫ്.
ഞാൻ പറഞ്ഞു
താഴത്ത് നോക്കിയേ, കിട്ടിയില്ലേ അത്?
നമ്മൾ കുറേ തപ്പി.
കൊറേ തപ്പി, ഫുൾ വേസ്റ്റ് മറ്റേ കാര്യങ്ങൾ കളഞ്ഞു ഒന്നും കിട്ടിയില്ല.
എന്നിട്ട് വാ, നോക്കാം നമുക്ക്, വേറെ വഴിയില്ലല്ലേ.
അല്ല, നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ ചെയ്തു കൊടുക്കാൻ വേണ്ടി?
എൻ്റെ അടുത്ത് കിടന്ന പൈസ ഞാനും നിന്നെ അല്ലേ ഡിമാൻഡ് ചെയ്ത് നിൽക്കുന്നത്. എനിക്ക്
ഫസ്റ്റ് ഫസ്റ്റ് തപ്പിയെടുക്കാം, അത് വേറെ കാര്യമല്ലേ.
ഇത് നിങ്ങൾ നിങ്ങൾ പൈസ നോക്കാൻ പറ്റൂല അവിടെ നിങ്ങൾക്ക്. എന്ത്
ഞാൻ ഇവിടെ നിന്ന് എന്റെ അടുത്ത് അപ്പഴേ പറഞ്ഞു ഇങ്ങനെ കയറി ഇരിക്കല്ലേ കയറി ഇരിക്കല്ലേ.
നിനക്ക് വേറെ സ്ഥലം കിട്ടില്ല, ഇവിടെ ഉണ്ടാക്കാൻ കിട്ടിയത്.
അല്ല, നമ്മള് റീൽസ് എടുക്കുമ്പോൾ ഫുൾ കവറാവണല്ലേ, ഇവിടെ സൂര്യൻ നിക്കുള്ളൂ. അപ്പൊ അങ്ങനെ എടുത്താട്ടാ.
കറക്റ്റ് കറക്റ്റ് ഇവിടെ ഒരു ടച്ച് ചെയ്ത് ഇങ്ങനെ തീർത്ത് പോയി.
എനിക്കറിയാം നിങ്ങൾ എനിക്ക് എനിക്ക് അവിടെ ചേർത്ത് വാങ്ങിക്ക്.
ചേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്തിനാ നമുക്ക് ജോലിയൊന്നും ഇല്ലല്ലോ ഏട്ടാ.
ഷെയറിടാ എന്റെ ഷോപ്പ് ഇരിക്കുന്നു ഇവിടെ. അവന്റെ അടുത്ത് എന്റെ ഒറ്റ പൈസ ഇല്ല ഷെയറിടാൻ.
അശേട്ടാ എവിടെ പോണേട്ടാ? ചേട്ടാ
വേറെ എന്താ ചെയ്യാനാണ്?
താഴെ പോയി നോക്കിട്ട് വരട്ടെ ഏട്ടാ.
വാ, താഴെ പോയി നോക്കിട്ട് വരാം, വാ.
വാ, നോക്കാം. നോക്കി നോക്കി. ആശേട്ടാ ഫോൺ ഫോൺ കിട്ടി.
എവിടെ?
ഇതാ. ഫോണ്. അയ്യോ പാവം, prank ചെയ്ത് നമ്മൾ prank ചെയ്തത്. അയ്യോ ആശാന്റെ മുഖം കണ്ടാ ഒരു മിനിറ്റ്.
ഇവനവന് അഭിനയം കൊള്ളൂലായിരുന്നു കേട്ടോ.
അങ്ങനെ ഒന്നുമില്ല, നല്ലായിട്ട് പേടിച്ച് ആകെ പേടിച്ച് എനിക്ക് ഷാർ അത് ഷാർ ഇങ്ങനെ കൂടി ഇങ്ങനെ ഷാർ.
ആശയേട്ടാ ഉടനെ ഇനി പുതിയ ഫോണോ ഷെയർ ഇട്ടോ, അതും ഷെയർ ഇട്ടോണ്ടാ.
അയ്യോ.
എവ ഉടനെ എന്റെ ഇതിലോ ഞാൻ അങ്ങനെ ഞാൻ.